ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒടുവിൽ കൃഷ്ണമണിയുടെ വിവാഹം നടക്കാനായി പോവുകയാണ്. അങ്ങനെ മാനസയും ഹേമയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മാനസ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് കണ്ട് ഹേമയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ലാസ്റ്റ് ഹേമ മാനസയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്താണ്, എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയ്, എനിക്ക് ആകെ പേടിയാവുന്നുണ്ടെന്നൊക്കെ ഹേമ പറയുന്നുണ്ട്. മാനസ അപ്പൊ വളരെ സന്തോഷത്തോടെ ഹേമയോട് പറയുന്നുണ്ട്, എല്ലാം ഞാൻ പറയാം അമ്മേ, കുറച്ചുകൂടി എനിക്ക് സമയം തായോ എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം വരുണും അനിരുദ്ധ് സാറും കൂടി ഒരു ഗുണ്ടയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് അയാളോട് എങ്ങനെയെങ്കിലും കൺമണിയെ എനിക്ക് സ്വന്തമാക്കണം, അതിനുവേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അയാളപ്പോ ശരി, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നൊക്കെ പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, മതി അത്ര മതി എന്നൊക്കെ പറഞ്ഞ് കൺമണിയെ എങ്ങനെയെങ്കിലും തനിക്ക് സ്വന്തമാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ് വരുൺ. പിന്നീട് ദേവ്ജിയും കൃഷും കൺമണിയും കൂടി സംസാരിക്കുന്നുണ്ട്. ബലരാമൻ വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാക്കാൻ കൃഷും സാഗറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോവാനായി നിൽക്കുമ്പോ കൃഷിനോട് ദേവ്ജി പറയുന്നുണ്ട്, പുറപ്പെടുന്നതിനു മുന്നേ ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ് കൃഷ്, നിനക്ക് അവിടെ പോയി ക്ഷമയോടെ നിൽക്കണം, അവിടെ പോയി യാതൊരുവിധ കുഴപ്പവും ഉണ്ടാക്കരുതെന്ന് പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് ആരെങ്കിലും കുഴപ്പത്തിന് വന്നാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയുകയാണ്. ദേവ്ജി അപ്പൊ പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു വ്യക്തമായ തീരുമാനമുണ്ടാവും, അടുത്ത് തന്നെ നിങ്ങളുടെ കല്യാണവും ഉണ്ടാവും, നിങ്ങളുടെ കല്യാണം എന്നത് ഒരു ഉത്സവം പോലെ തന്നെയായിരിക്കുമെന്ന് പറയുകയാണ് കൃഷ്ണനും കൺമണിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കൃഷ് എന്നിട്ട് പറയുന്നുണ്ട്, കേരളത്തിലെ മുഴുവൻ സൂപ്പർ കൺമണി ഫാൻസും പങ്കെടുക്കുന്ന ഒരു ഉത്സവം തന്നെ ആക്കണം ഈ കല്യാണം എന്ന് പറയുന്നുണ്ട്. ദേവ്ജിയും അപ്പോൾ അതെ അത് തന്നെ എന്ന് പറയുകയാണ്. അങ്ങനെ നാളുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കൃഷും കൺമണിയും തമ്മിൽ ഒന്നിക്കാൻ പോവുകയാണ്. അവരുടെ കല്യാണം ഒരു ഉത്സവം പോലെ തന്നെ നടത്താനാണ് തീരുമാനിക്കുന്നത്. പിന്നീട് ശ്രീനിവാസൻ വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് ശ്രീനിവാസനും ഉണ്ണിത്തിരുമേനിയും കൃഷ്ണന്റെയും കൺമണിയുടെയും കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉണ്ണിത്തിരുമേനി അപ്പൊ പറയുന്നുണ്ട്, അവരെ ആര് കുഴപ്പത്തിലാക്കാൻ നോക്കിയാലും അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കൺമണി ചേച്ചിക്കും കൃഷ് സാറിനും നല്ലതേ വരൂ, അവരെ പിരിക്കാൻ ഇനി ആർക്കും കഴിയില്ലെന്നൊക്കെ ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.